ഗണാനാം ത്വാ ഗണപതിഗും ഹവാമഹേ കവിം കവീനാമുപമശ്രവസ്തമം. ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പത ആനശൃണ്വന്നോതിഭിः സീദ സാദനം പ്രണോ ദേവി സരസ്വതി വാജേഭിർവാജിനീവതീ ധീനാമവിത്രയവതു. ഗണേശായ നമഃ. സരസ്വത്യൈ നമഃ. ശ്രീഗുരുഭ്യോ നമഃ. ഹരിഃ ഓം. സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശ്രീ സായിരാം. ഇന്ന് നമുക്ക് രാമായണത്തിലെ രണ്ട് വരികൾ നോക്കാം. ഇന്ന് നമ്മൾ വായിക്കുന്നത് അഞ്ചാം ഭാഗമാണ്, അഞ്ചാമത്തെ ദിവസമാണ്. അപ്പോൾ അതിൽ നാരദൻ ശ്രീരാമനെ കാണാൻ വരുന്ന ഒരു സന്ദർഭമുണ്ട്. ഇങ്ങനെ ദൂരം ചെന്ന് പറകെന്നരുൾ ചെയ്തു സത്യസന്ധൻ ഭവാനെങ്കിലും മാനസെ മർത്യജന്മം കൊണ്ട് വിസ്മൃതനായി വരും. അപ്പോൾ ഇവിടെ നാരദൻ ശ്രീരാമനെ ശ്രീരാമൻ്റെ അവതാര ഉദ്ദേശം ഓർമ്മിപ്പിക്കാനാണ് വരുന്നത്. അപ്പോൾ നമ്മളിതിൽ മനസ്സിലാക്കേണ്ടത്, നമ്മൾ നമുക്കെല്ലാവർക്കും ജൻ നമ്മൾ ജനിച്ചിരിക്കുന്നതിനൊരു പർപ്പസ് ഉണ്ട്. എന്തെങ്കിലും ആ ഒരു പർപ്പസ് നമ്മൾ എന്താണെന്ന് തിരിച്ചറിയണം. അപ്പോൾ ആരെങ്കിലും പറയുന്നതോ അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു രീതിയിലല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. പിന്നെ ഞാൻ ഈ പറയുന്നതെല്ലാം വളരെ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടായതുകൊണ്ട് പലർക്കും അറിയില്ല എന്താണ് ശരി എന്താണ് തെറ്റ്, ഈ പറയുന്നതിൽ എന്താ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ ഈ എന്നൊക്കെ വളരെ ഒന്നും മനസ്സിലാവാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. എത്ര നല്ല ഒരു ഫാമിലി നോക്കി നമ്മൾ ഇപ്പോൾ ഞാൻ കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോഴാണ് മിക്കവാറും പ്രശ്നങ്ങളൊക്കെ ഓരോരുത്തർക്കും ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ എത്ര നല്ല ഫാമിലി നോക്കിയാണ് കുട്ടികളെ അയക്കുന്നതെങ്കിലും രണ്ട് സാഹചര്യത്തിൽ വളർന്ന ആൾക്കാരല്ലേ, അതുപോലെ രണ്ട് അച്ഛനും അമ്മയുടെയും മക്കളാണ്. അപ്പോൾ അതിൻ്റേതായ വ്യത്യാസം എവിടെ പോയാലും കാണും. അപ്പോൾ നമ്മൾ ആദ്യം ചെന്ന് കുറേ നാൾ നമുക്കൊന്നും മനസ്സിലാവില്ല എന്താണ് എന്ത് ചെയ്യണം. അപ്പോൾ അപ്പോഴൊക്കെ നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു തരണതൊക്കെ നമ്മളങ്ങ് അതുപോലെ പാലിക്കും. പിന്നീടാണ് നമുക്ക് കുറച്ച് നാൾ കഴിയുമ്പോഴാണ് ഇതിൽ നമ്മൾ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ നമുക്ക് ബോധ്യം വരുന്നത്. അപ്പോൾ അതേസമയം നമ്മളൊരു നാമം ജപിച്ച് അങ്ങനെ ഒരു ശീലമുള്ള ഒരാളാണെങ്കിൽ എല്ലാം ഭഗവാനോട് പറഞ്ഞാൽ മതി, വേറെ ആരോടും നമ്മൾ പറയാൻ നിൽക്കണ്ട. വേറെ പറഞ്ഞാൽ നമുക്ക് വഴി തെറ്റിപ്പോവും. അപ്പോൾ സ്വാമി എപ്പോഴും പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവരെ കുഴിയിൽ കിടക്കുകയാണ്, അയ്യോ അയ്യോ എന്ന് ആ കുഴിയിൽ നിന്ന് പുറത്തു വരാൻ വേണ്ടി നിലവിളിച്ചിരിക്കുന്ന വിളിച്ച് നിൽക്കുന്നവരോട് വിളിച്ച് നിൽക്കുന്നവർക്ക് എന്ത് പറഞ്ഞു തരാൻ പറ്റും നിങ്ങൾക്ക്? അവരെ തന്നെ അങ്ങ് കുഴിയിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഭഗവാനോട് പറയണമെന്ന് പറയുന്നത്. പക്ഷേ എല്ലാം ഭഗവാനോട് പറഞ്ഞാലും നമുക്ക് ആ ഒരാളിനെ കൂടെ പറയുന്ന ആ ഒരു സമാധാനവും സന്തോഷവും ഒന്നും കിട്ടിയെന്ന് വരില്ല. പക്ഷേ നമുക്ക് വേറെ ഒരു കാര്യം കൂടെ ചെയ്യാം. ഭഗവാന് ലെറ്റർ എഴുതുന്നതായിട്ടൊരു പേപ്പർ എടുത്ത് വെച്ച് നമുക്ക് എഴുതാം. നമ്മളെ വളരെയധികം വേദനിപ്പിച്ചവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പേപ്പർ എടുത്ത് വെച്ച് അതത്ര എഴുതി കഴിയും പിന്നെ നമ്മളെ മനസ്സിലില്ല. നമ്മളെ മനസ്സിൽ ഇതെല്ലാം ഇങ്ങനെ കിടക്കുന്നത് കൊണ്ടാണ് നമുക്കതൊരിക്കലും ഒരു സമാധാനം ഇല്ലാതെ അല്ലെങ്കിൽ നമ്മൾ അത് ഓർത്ത് വിഷമിക്കുന്നത്. അതേസമയം അതൊരു പേപ്പറിലാക്കി കഴിഞ്ഞാൽ നമ്മളെ മനസ്സിൽ നിന്ന് അത് പേപ്പറിലായി കഴിഞ്ഞു, അപ്പോൾ ഇനി നമ്മുടെ മനസ്സിലില്ല. അപ്പോൾ നമ്മുടെ മനസ്സങ്ങ് ക്ലീൻ ആവും. അത് ഏത് പഠിക്കുന്ന സമയത്ത് ഇപ്പം ഏതെങ്കിലും ഒരു ടീച്ചർ, ചിലപ്പോൾ ടീച്ചർ കാണുന്ന അത് വെച്ചായിരിക്കും, എന്നാലും മുമ്പേ ചിലപ്പോൾ അവർ തമ്മിൽ വഴക്ക് കൂടിയിട്ടുണ്ടായിരിക്കാം, അവർ തമ്മിൽ എന്തെങ്കിലും വാക്ക് തർക്കം ഉണ്ടായിക്കാണും. അതൊന്നും ടീച്ചർ അറിയാതെ കാണുന്ന ഇത് വെച്ച് ചിലപ്പോൾ പ്രതികരിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് വിഷമമൊക്കെ തോന്നും കുട്ടികൾക്ക്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വീട്ടിൽ വന്നിട്ട് ഒരു നമ്മൾ അമ്മമാരോ അല്ലെങ്കിൽ രക്ഷകർത്താക്കളോ അത് പറഞ്ഞു കൊടുക്കണം. ഒരു പേപ്പർ എടുത്ത് നിൻ്റെ വിഷമം അത്രയും അങ്ങ് എഴുതി തീർക്ക്, പിന്നെ നിനക്ക് അത് മനസ്സിൽ കള നിൻ്റെ മനസ്സങ്ങ് ക്ലീൻ ആയിക്കോളുമെന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയണം. അതുപോലെ തന്നെ ഈ ഇന്നലെ വരെ പറഞ്ഞത് നമ്മുടെ കുട്ടികളെ നമുക്ക് എങ്ങനെ അവരെ പ്രോത്സാഹിപ്പിച്ചു കൊണ്ടുവരാം എന്ന് പറയുന്നത് നമ്മളെ കുട്ടികളെ പോലെ തന്നെയാണ് തൊട്ടടുത്ത വീട്ടിലെ കുട്ടികളെന്ന് നമുക്കൊരു ചിന്ത വേണം. അപ്പോൾ ഒരിക്കലും നമ്മൾ അവരുടെ അടുത്ത് അവരോട് കൂട്ടുകൂടരുതെന്നോ അങ്ങനെ ചെയ്യരുത് അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല. അവർ കൂട്ടുകൂടിക്കോട്ടെ, പക്ഷെ അവിടെ അവർ കണ്ടു പഠിക്കുന്ന കാര്യങ്ങൾ നല്ലതാണോ എന്ന് മാത്രം നമ്മൾ കറക്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, അല്ലെങ്കിൽ ഗൈഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അല്ലാതെ നമ്മളവരെ കൂട്ടുകാരിൽ നിന്ന് വ്യത്യസ്തനാക്കാനൊന്നും പോണ്ട. ഇതിനൊരു കഥ നമ്മൾ കേൾക്കുന്നത് പ്രഹ്ലാദൻ പ്രഹ്ലാദൻ തൻ്റെ ഗുരുകുലത്തിൽ പോയപ്പോഴത്തേക്ക്, അപ്പോൾ പ്രഹ്ലാദൻ നാരായണ നാമം പറയാതിരിക്കണം, അത് ശ്രദ്ധിച്ചോളണമെന്ന് പറഞ്ഞിട്ടാണ് ഗുരുക്കന്മാരുടെ കൂടെ ഗുരുകുലത്തിലേക്ക് അയക്കുന്നത് നന്നാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഗുരുക്കന്മാരുള്ള സമയത്ത് കുട്ടികളെല്ലാം അടങ്ങി ഒതുങ്ങിയിരിക്കും. ഗുരുക്കന്മാർ എണീറ്റ് പോയി കഴിഞ്ഞാൽ പ്രഹ്ലാദൻ അപ്പോഴവരെല്ലാവരെയും വിളിച്ച് ഇങ്ങനെ ചുറ്റുരുത്തി നാരായണൻ്റെ കഥകളും നാരായണ നാമങ്ങളുമാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ അതായിരുന്നു പ്രഹ്ലാദൻ്റെ സംസ്കാരം എന്ന് പറയുന്നത്. അങ്ങനെ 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 തൻ്റെ ചുറ്റും നിൽക്കുന്ന കുട്ടികളെ തൻ ആ ഒരു നാരായണ ശബ്ദത്തിലോട്ട് ആകർഷിക്കാൻ, അവരെ സ്വഭാവത്തിന് തന്നെ രൂപപ്പെടുത്താനും പ്രഹ്ലാദന് കഴിഞ്ഞു. നമ്മളെ കുട്ടികൾ ഇതുപോലെ ആയിരിക്കണം. പക്ഷേ ഇപ്പോൾ ഞാൻ പെർഫെക്റ്റ് ആണെന്നോ എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മൾ കുട്ടികളെന്ത് പറ്റും, എപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, നെഗറ്റീവാണ് പെട്ടെന്ന് അവർക്ക് ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ ആവുമ്പോഴത്തേക്ക് അവരുടെ കൂടെ ചേർന്ന് നമ്മൾ കുട്ടികളുടെ സ്വഭാവം മാറിപ്പോകും. അപ്പോൾ നമ്മൾ ആരോടും കൂട്ടുപിടിക്കേണ്ട എന്നല്ല, നമുക്ക് പറഞ്ഞു കൊടുക്കാം ഇന്ന. അപ്പോൾ എപ്പോഴും പറയും, ആ രക്ഷകർത്താക്കൾക്ക് അവരുടെ മക്കളുടെ കൂട്ടുകാരെക്കുറിച്ച് നല്ല നിശ്ചയം വേണം, അവരെ വല്ലപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടായിരിക്കണം. മിക്കവാറും മനസ്സിലാവും നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ അവരുടെ സ്വഭാവമൊക്കെ മനസ്സിലാവും. അപ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കണം, ഇന്ന ആൾ കുറച്ച് കണ്ണിങ്ങാണ്, നീ ഒന്ന് ശ്രദ്ധിച്ചോളണം എന്ന് നമുക്ക് പറയാം. പക്ഷെ അത് അവൻ്റെ അനുഭവം കൊണ്ട് അവൻ പഠിക്കും. അപ്പോൾ അല്ലെങ്കിൽ അവൻ വന്ന് പറയും ഇങ്ങനെ, അമ്മ ഇങ്ങനെ ഒരു സംഭവമാണ്, അത് എനിക്ക് അത് അത് അതിനെക്കുറിച്ച് ശ്രദ്ധിച്ച് നിൽക്കണം എന്നിങ്ങനെ പറഞ്ഞു കൊടുക്കാം. അപ്പോൾ എല്ലാ കുട്ടികളോടും ഇതിൻ്റെ ഒത്തുചേർന്ന് പോകാനാണ് നമ്മളവരെ പഠിപ്പിക്കേണ്ടത്, അല്ലാതെ ഇങ്ങനെ വേറെ വേറെ നിൽക്കാനല്ല. അപ്പോൾ നാരദൻ വരുമ്പോഴത്തേക്കും ശ്രീരാമചന്ദ്രനോട് പറയുന്നതാണ്, ശ്രീരാമൻ്റെ ചന്ദ്ര ശ്രീരാമചന്ദ്രൻ്റെ ജന്മോദ്ദേശം എന്ന് പറഞ്ഞാൽ രാവണനെ നിഗ്രഹിക്കലാണ്. പക്ഷേ മർത്യനായി പിറന്നാൽ നമ്മുടെ ആ ഒരു ശ്രദ്ധ അല്ലെങ്കിൽ നമ്മളെ ആ അത് മറന്നു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ രാമായണത്തിൽ തന്നെ പിന്നീടൊരു സന്ദർഭം വരുന്നുണ്ട്. ഹനുമാൻ ലങ്കയിലേക്ക് പോകാൻ വാനരന്മാർ ഇങ്ങനെ സമുദ്രതീരത്ത് വന്ന് നിൽക്കുമ്പോൾ ഓരോരുത്തരും എനിക്ക് മുന്നൂറ് യോജന താഴ ചാടാൻ, നൂറ് യോജന ചാടാൻ പറ്റും, ഇരുന്നൂറ് യോജന ചാടാൻ പറ്റും എന്നിങ്ങനെ ഓരോരുത്തർ പറഞ്ഞ് നിൽക്കുമ്പോൾ ജാമ്പവാൻ വന്ന് പഴയ ഒരു കഥ ഓർമ്മിപ്പിച്ചു കൊടുക്കും. ഹനുമാൻ കുഞ്ഞായിരുന്നപ്പോൾ ഒരു ദിവസം സൂര്യ സൂര്യഭഗവാനെ കണ്ട് ആപ്പിളാണെന്ന് തെറ്റിദ്ധരിച്ച് അതിലേക്ക് കുതിച്ചുയർന്ന് ചാടുകയും അപ്പോൾ കുട്ടി സൂര്യ ഭഗവാന്റെ അടുത്തെത്തും തോറും ചൂട് കൂടി വന്നിട്ട് തളർന്നു പോകുന്നു. അപ്പോൾ ഇന്ദ്രൻ പെട്ടെന്ന് തൻ്റെ വജ്രായുധം എടുത്ത് പ്രയോഗിച്ച് അങ്ങനെ കുട്ടി താഴേക്ക് പതിക്കുന്നതായിട്ട് ഒരു കഥ പറയുന്നുണ്ട്. അപ്പോൾ വജ്രം ഹനുവെങ്കിലേറ്റത് കൊണ്ടാണ് ഹനുമാൻ എന്ന് പേര് വന്നത്.
ഓർമ്മിപ്പിച്ചു കൊടുക്കുക, അത്രയും കഴിവുള്ള ആളാണ് നീ എന്നാണ്. അപ്പോൾ നമ്മൾ പറയുന്ന വാക്കുകൾ ഇതുപോലെ ആയിരിക്കണം. നമ്മൾ നമുക്ക് ഒരാളിനെ പറയില്ലേ, വാക്കുകൾ കൊണ്ട് ഒരാളിനെ ഉത്തേജിപ്പിക്കാനും പറ്റും, തളർത്താനും പറ്റും. അപ്പോൾ നമ്മളെ പറയുന്ന വാക്കുകൾ ഇതുപോലെ അവർ മറന്നുപോയ, മോനെ നിനക്കിതെല്ലാം കഴിവുള്ളതാണ്, പണ്ട് നീ ഇത്ര മിടുക്കനായിരുന്നില്ലേ, നീ തന്നെത്താനെല്ലാം എഴുതുമായിരുന്നില്ലേ, അല്ലെങ്കിൽ നിനക്ക് കഥ പറയാൻ കഴിവുണ്ടായിരുന്നല്ലോ, എന്നിട്ട് നീ എന്താ മറന്നു പോയത്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമുക്ക് അവരെ അത് ഓർമ്മിപ്പിച്ചു കൊടുക്കാം. അതാണ് നമ്മളെ മുതിർന്നവരുടെ പർപ്പസ് എന്ന് പറയുന്നത്. കുട്ടി എന്തെങ്കിലും ഒരു ചെറിയ സ്വഭാവത്തിൽ എന്തെങ്കിലും വ്യത്യാസമോ അല്ലെങ്കിൽ തർക്കുത്തരം പറയുകയോ ചെയ്യാൻ തുടങ്ങുമ്പോഴത്തേക്ക് അവൻ്റെ മനസ്സിൽ എന്തോ ഒരു വിഷമമുണ്ട്, അത് നമ്മൾ തീർത്തു കൊടുക്കണമെന്ന് നമ്മൾ അന്വേഷിക്കാതെ ഓടിച്ചെന്ന് ഒരു പത്ത് ജ്യോത്സ്യനെ കണ്ട് സ്വാമി പറയുന്നത് നിങ്ങൾ ജ്യോതിഷത്തിനെ കാണേണ്ട കാര്യം തന്നെ ഇല്ല. നിങ്ങളുടെ കാര്യം, നിങ്ങളെ പാർട്ട് നിങ്ങൾ ശരിയാക്കി കഴിഞ്ഞാൽ പിന്നെ ഭഗവാനെ വിട്ടുകൊടുക്കുക. അപ്പം ശരിയാണ്, നമുക്ക് ഒരുപാട് തെറ്റ് പറ്റിയിട്ടുണ്ടായിരിക്കും, നമ്മുടെ ജോലി തിരക്ക് കൊണ്ടോ അല്ലെങ്കിൽ വേറെയുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടോ മറ്റുള്ള വീട്ടിലുള്ളവരുടെ ആ സഹായം കിട്ടാത്തത് കൊണ്ടോ ഒക്കെ ചിലപ്പോൾ നമുക്ക് ജപിക്കാൻ പറ്റാതെ ആയിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ ട്രാൻസ്ഫറായി ദൂരെ ആയിരുന്നതുകൊണ്ട് കുട്ടിയെ ശ്രദ്ധിക്കാൻ പറ്റാതായി. പക്ഷെ എപ്പോഴാണോ നാം അവരെ കൂടെ ഉള്ളത് അപ്പോൾ അവർക്ക് നല്ല ക്ലീൻ ആയിട്ടുള്ള വഴി കാണിച്ചു കൊടുക്കാൻ നമുക്ക് പറ്റണം. അല്ലാതെ ഇവൻ ഇങ്ങനെ ബഹളം വയ്ക്കുന്നത് അപ്പുറത്തവൻ്റെ കണ്ണ് തട്ടിയിട്ടാണെന്നോ അല്ലെങ്കിൽ ഈ ബുദ്ധിമുട്ട് വരുന്നത് സമയം മോശം, ഇങ്ങനെയൊന്നും അല്ല നമ്മൾ പറയേണ്ടത്. അവർക്ക് അങ്ങനെ അവർ പെരുമാറുന്നുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും തക്കതായൊരു കാരണം ഉണ്ടായിരിക്കും, അത് കണ്ടുപിടിച്ച് സോൾവ് ചെയ്യുക. ഇപ്പോൾ ഒരു പരിഹാരമില്ലാത്ത ഒരു കാര്യവും ഇല്ല എന്ന് പറയും. അപ്പോൾ അത് നമുക്ക് മുഖ നമുക്ക് തെളിഞ്ഞ് കിട്ടണമെങ്കിൽ നല്ല മനസ്സോടെ നമ്മൾ ഭഗവാനെ വിളിച്ചാൽ നമുക്ക് ആ ഒരു എന്താണ് എൻ്റെ ജീവിതത്തിൽ പറ്റിയതെന്ന് തെളിഞ്ഞ് കിട്ടണമെങ്കിൽ നമ്മൾ അത്രയും ആത്മാർത്ഥമായിട്ടും അത്രയും ക്ലീൻ ആയിട്ടുള്ളൊരു മനസ്സോടെ, ഞാൻ എന്ന വ്യക്തി പെർഫെക്റ്റും മറ്റുള്ളവരാണ് എല്ലാവരും പ്രശ്നക്കാരെന്ന് പറഞ്ഞാൽ അവിടെ ഒരു സൊല്യൂഷനും നമുക്ക് കിട്ടില്ല. അതേസമയം എൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്, ഭഗവാനെ എനിക്ക് നേർവഴി കാണിച്ചു തരണേന്ന് നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിച്ചാൽ നമ്മളെ മനസ്സിലിങ്ങനെ ഓരോ കാര്യങ്ങൾ തെളിഞ്ഞു വരും, നമുക്ക് കഴിഞ്ഞ കാലങ്ങളിൽ പറ്റിപ്പോയ, നമ്മൾ ചെയ്യാൻ വിട്ടുപോയ കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ നാരദമുനി ശ്രീരാമനോടൊന്ന് പറയുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ ആരെങ്കിലുമൊക്കെ വന്ന് പറഞ്ഞു തരും നമ്മോട്. പിന്നെ ചിലപ്പോൾ കണ്ടിട്ടുള്ളതാണ്, ഒരു വീട്ടിലെ പ്രശ്നം വന്ന് കുട്ടി പറയുമ്പോഴത്തേക്കും പറയും, നീ ഒരാ ഒന്നൊന്ന് പേടിപ്പിച്ചോ, മണ്ണെണ്ണയൊക്കെ എടുത്ത് ഒഴിച്ചിട്ട് ഇപ്പോഴും കൊളുത്തു എന്നൊക്കെ പറഞ്ഞു. ഇങ്ങനെയൊന്നും നമ്മൾ ഉപദേശിക്കാനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഉപദേശം കേട്ടാൽ അത് നമ്മൾ സ്വീകരിക്കാനോ പോകരുത്. എന്ന് വെച്ചാൽ ഇങ്ങനെയൊന്നും അല്ല നമ്മൾ കാര്യങ്ങൾ ശരിയാക്കി എടുക്കേണ്ടത്. നമുക്ക് ചെയ്യാം, വേറെ ആണെങ്കിൽ മുതിർന്നവരെ ഇതിൽ ഉൾപ്പെടുത്തി കാര്യങ്ങൾ സോൾവ് ചെയ്യാൻ ശ്രമിക്കാം, അതൊക്കെ ചെയ്യാം. പക്ഷേ ഇങ്ങനെയുള്ള ഒരു കൈവിട്ട കളിക്കൊന്നും നമ്മൾ പോകരുത്. ഒരുപാടടുത്ത് ദുരന്തങ്ങൾ കണ്ടിട്ടുണ്ട്. ഒരാളെടുത്ത് ഒഴിക്കും, മറ്റേ ആളിങ്ങനെ, അത് കണ്ടതുകൊണ്ട് പറഞ്ഞതാണ്, അല്ലാതെ വേറൊരു ദുരുദ്ദേശത്തിൽ പറഞ്ഞതല്ല. ഇങ്ങനെയൊന്നും ആരും ഉപദേശിക്കുമ്പോൾ ആ ആളിനോട് ഉപദേശം കേൾക്കാൻ നമ്മൾ പലപ്പോഴും നമ്മൾ ചെന്ന് പറയുന്നതായിരിക്കില്ല, അവർ നമ്മളെ വീട്ടിൽ വരുമ്പോൾ ചിലപ്പോൾ കാണുന്ന ചില സാഹചര്യങ്ങൾ വെച്ച് അവരിങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് നമുക്കൊരു സൊല്യൂഷൻ പറഞ്ഞു തരുന്നതാണ്. അല്ലെങ്കിൽ ഒരു പൊടി വാങ്ങിച്ചുകൊണ്ട് വന്ന് കുറച്ച് കലക്കി വെച്ചിട്ട് കൊടുക്കുന്ന, ഇതൊന്നും അല്ല നമ്മുടെ സൊല്യൂഷൻ. നമ്മുടെ അടുത്ത് തെറ്റ് പറ്റി, നമ്മൾ നാമം ജപിക്കാൻ വിട്ടുപോയി, കുട്ടികൾക്ക് അവരൊക്കെ നല്ലത് പറഞ്ഞു കൊടുക്കാൻ വിട്ടുപോയി, ഒട്ടും താമസിച്ചിട്ടില്ല. എപ്പോഴാണോ ഭഗവാന്റെ പ്രത്യേകതയാണ്, നമ്മൾ അജാമിളന്റെ കഥ വെച്ച് തന്നെ കേൾക്കുന്നത് എന്താണ്, ഒരു തവണ ഭഗവാൻ ആയിരം തെറ്റ് ചെയ്തിട്ട് ഒരു ശരി ചെയ്താലും ഭഗവാൻ ആ ഒരു ശരി മാത്രമേ കാണുള്ളൂ. അതേസമയം മനുഷ്യരാണെങ്കിലോ അത്രേ നാൾ ചെയ്തതെല്ലാം ശരിയായിരിക്കും. എന്തെങ്കിലും ഒരു വാക്ക് നമ്മുടെ വായിൽ നിന്ന് അറിയാതെ ഒരു ഇതായിട്ട് വന്നാൽ അവരതിലായിരിക്കും കയറി പിടിക്കുന്നത്. അതുപോലെ പണ്ടൊക്കെ അത് ഈ വീട്ടിനടുത്തുള്ളവരും അല്ലെങ്കിൽ വീട്ടിൽ മൂന്ന് മണിയൊക്കെ ആകുമ്പം, പണ്ടൊക്കെ എൻ്റെ അമ്മൂമ്മയുടെയൊക്കെ കാലത്ത് ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ആൾക്കാരെല്ലാവരും കൂടെ കൂടിയിരുന്ന് അപ്പുറത്തെ ഇപ്പുറത്തെയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവർ കുറച്ചെന്തെങ്കിലുമൊക്കെ കുറിച്ച് അങ്ങനെയൊക്കെ അങ്ങ് പിൻ തിരിച്ച് വീട്ടിൽ പോകുന്നൊരു ഇതുണ്ടായിരുന്നു. പക്ഷെ അത് നല്ലൊരു ഒരു പരിധി വരെ അത് നല്ലതായിരുന്നു. എന്ന് വെച്ചാൽ വീട്ടിലുള്ള കുട്ടികൾക്കൊക്കെ ഇത് കേട്ടിരിക്കുമ്പോഴത്തേക്ക് മനസ്സിലാവും, ആ നമ്മൾ ഇതുപോലെ ഒരു ലൈഫിലോട്ട് പോകുമ്പോൾ ഇതൊന്നും ഇതൊന്നും ചെയ്യാൻ പാടില്ല, പിന്നെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യണം, ഇങ്ങനെ. അതുപോലെ ഈ വിഷമം വന്ന് പറയുന്ന ആളിന് കിട്ടുന്ന ഒരു നല്ല കൗൺസിലിംഗ് ആയിരുന്നു അന്ന് നമ്മുടെ ചുറ്റുവട്ടത്തുണ്ടായിരുന്നത്. പക്ഷേ പിന്നീട് കാലക്രമേണ അതെല്ലാം വിട്ടുപോയി. നമ്മൾ നമ്മളിൽ തന്നെ ചുരുങ്ങി, മുതിർന്നവരൊന്നും വീട്ടിലില്ലാതായി. പിന്നെ ചുരുങ്ങി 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 ഓരോരുത്തരും ഒരു ഫോണിനകത്ത് മാത്രമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അന്ന് ആ ഒരു നമ്മളത് എന്താ പറയുക, പരദൂഷണം കമ്പനി എന്നൊക്കെ പറയുമെങ്കിൽ തന്നെയും അതൊരു നല്ല കൗൺസിലിംഗ് ആയിരുന്നു. അന്നൊന്നും ആരും ഒരു ഡോക്ടറെ പോയി കണ്ടല്ല ഒരു കാര്യവും സോൾവ് ചെയ്തിരുന്നത്. വീട്ടിലെ മുതിർന്നവർ പറഞ്ഞു കൊടുത്ത് അല്ലെങ്കിൽ അടുത്ത വീട്ടിലുള്ളവരെല്ലാവരും കൂടെ ചേർന്ന് കൂട്ടായ ഒരു ചർച്ചയിലൂടെയാണ് അവർ കാര്യങ്ങളെല്ലാം സോൾവ് ചെയ്തിരുന്നത്. അപ്പോൾ അതാണ് നമ്മൾ ഇതാക്കേണ്ടത്. അല്ലാതെ നമ്മൾ ദിവസം ഓരോ ജ്യോതിഷക്കാരനെ പോയി കണ്ടിട്ട് നമ്മൾ നമ്മൾ സ്വയം ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഞാൻ ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ അമ്മയെ ബഹുമാനിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരമ്മ ഒരു കുട്ടിയുടെ അടുത്ത് ബഹളം വയ്ക്കുകയാണ്, അമ്മയെ ബഹുമാനിക്കുന്നില്ല എന്നിട്ട്. പക്ഷേ ആ അമ്മ തന്നെ, ഈ ബഹളം വയ്ക്കുന്ന അമ്മ തന്നെ ഈ കുട്ടിയുടെ അച്ഛൻ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് പോകുന്നതിനും അവരുടെ കാര്യങ്ങൾ നോക്കുന്നതിനും ബഹളം വെച്ചാൽ എങ്ങനെ ഇരിക്കും? അപ്പോൾ ഈ കുട്ടിക്ക് എന്താണ് മനസ്സിലാവുന്നത്? ഏത് ഭാഗത്ത് നിൽക്കണമെന്ന് തോന്നും? അമ്മ പറയുന്നതാണോ ശരി, അച്ഛൻ ചെയ്യുന്നതാണോ ശരി എന്നൊരു കൺഫ്യൂഷൻ വരും. ഒരിക്കലും നമ്മളിതങ്ങനെ അഥവാ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ പേഴ്സണലി സംസാരിച്ച് തീർക്കണമെന്ന് പറയും. അതുകൊണ്ട് അതും പണ്ടൊക്കെ ആണെങ്കിൽ മുറികളുടെ എണ്ണം കുറവായിരുന്നു അല്ലേ? മിക്കവാറും ഒന്നോ രണ്ടോ മുറികളൊക്കെ ഉള്ള വീടുകളാണ് ചിലയിടത്തൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ എന്ത് പറ്റിയെങ്കിൽ ആ അടുത്തടുത്ത് ഇരുന്ന് പഠിക്കുമ്പോഴൊക്കെ ഈ പിണങ്ങിയൊക്കെ ഇരുന്നാൽ അടുത്തടുത്തിരിക്കുമ്പോൾ ആ പിണക്കമൊക്കെ അങ്ങ് തീരും. പക്ഷേ ഇപ്പോഴങ്ങനെയാണോ? ഓരോരുത്തർക്കും അവരവരെ മുറിയുണ്ട്. നമ്മൾ എന്തിനെങ്കിലും ചെന്നാൽ ആ മുറി അങ്ങ് അടച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല, പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ വീട് വലുതായി, മനസ്സ് ചെറുതായി. അതാണ് പറ്റിയത്. പണ്ടാണെങ്കിൽ വീട് ചെറുതും മനസ്സ് വളരെ വലുതുമായിരുന്നു. ഒരു മാമ്പഴമാണ് കിട്ടണമെങ്കിൽ എല്ലാവരും കൂടെ പങ്കിട്ടെടുക്കുക. അതിൻ്റെ ആ ഒരു സുഖം എന്ന് പറഞ്ഞാൽ എത്ര വലുതാണ്. പണ്ടൊക്കെ ഞങ്ങളുടെ അവിടെ ഇത് മൂന്ന് നാല് വലിയ മാവ്, വീടിൻ്റെ ഫ്രണ്ടിൽ മൊത്തം മാവായിരുന്നു.
പറിച്ചിട്ട് കഴിഞ്ഞാൽ എല്ലാ വീട്ടിലും കൊടുത്ത് കൊണ്ട് കൊടുക്കണത് എൻ്റെ ജോലിയായിരുന്നു. വലിയ പൊങ്ങച്ചമൊന്നും പറയണതല്ല, പക്ഷേ അന്ന് അങ്ങനെ ചെയ്തത് കൊണ്ട് ഇന്നും ഇവിടെ വന്ന് ഞാനിത് സംസാരിക്കണുണ്ടെങ്കിൽ അന്ന് ഞാൻ എൻ്റെ അമ്മ എനിക്ക് പഠിപ്പിച്ചു തന്ന ആ ഒരു പാഠം അത് എൻ്റെ മനസ്സിലുള്ളത് കൊണ്ടാണ് ഇന്നും എനിക്കിവിടെ വന്നിരുന്ന് ഇത് പറയാൻ പറ്റുന്നത്. അപ്പോൾ ഈ വിത്തെന്ന് പറയുന്ന സാധനം നമ്മൾ അവർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരിക്കണം. അമ്മയും അച്ഛനും ആചരിക്കുന്നത് തന്നെയാണ് കുട്ടികൾ കണ്ടുപഠിക്കുന്നത്. പിന്നെ അവർ പറയും, ഞങ്ങളുടെ വീട്ടിലേക്കാൾ സമൃദ്ധിയാണ് ചുറ്റും നിൽക്കുന്നവർക്ക്, എന്തുകൊണ്ട് നമുക്കിത് വന്നില്ല എന്നൊക്കെ അവർ പറയും. പക്ഷെ കാലക്രമത്തിൽ മനസ്സിലാവും ഈ സമൃദ്ധിയിലൊന്നും ഒരു കാര്യവും ഇല്ല, നമ്മൾ സമൃദ്ധിയുടെ പുറകെ പോവേണ്ട കാര്യമില്ല, മൂല്യങ്ങൾക്ക് പുറകെയാണ് പോവേണ്ടതെന്ന് അവർക്ക് മനസ്സിലായിപ്പോവും. അപ്പോൾ സത്യസന്ധത അത് നമ്മളെപ്പോഴും പാലിക്കണം. നമ്മുടെ ഉള്ള വരുമാനത്തിൽ കഴിയാൻ നോക്കുമ്പോഴത്തേക്കും നമുക്ക് ആരോടത്തുനിന്നും കടം വാങ്ങിക്കേണ്ടി വരില്ല, വലിയ വലിയ കടങ്ങളൊന്നുമില്ല. കടമില്ലാതിരിക്കുമ്പോൾ തന്നെ എന്തൊരു മനസ്സമാധാനമാണെന്ന് പറയുമ്പോൾ സുഖമായിട്ട് കിടന്നങ്ങ് ഉറങ്ങാം. അതേസമയം ആർക്കെങ്കിലും പൈസ കൊടുക്കാനുണ്ടെങ്കിൽ അവർ പറയുന്ന വാക്കുകളൊക്കെ കേട്ട് നമുക്ക് എത്ര ബുദ്ധിമുട്ടാണ് കിടന്നുറങ്ങാൻ, അല്ലേ? നമ്മളിപ്പോൾ കാണുന്ന പല കാര്യങ്ങളും ഈ ആർഭാടത്തിന് പിന്നാലെ പോകുന്നത് കൊണ്ട് പറ്റുന്നതാണ്. നമ്മൾ വിചാരിക്കും അവരൊക്കെ എത്ര നല്ലതാണ്, അഞ്ചാറ് ദിവസം കഴിയുമ്പോഴാണ് അറിയുന്നത് ഇന്ന സ്ഥലത്ത് ഇത്ര രൂപ കടമുണ്ട്, അവിടെ കടം ഇവിടെ കടം എന്നൊക്കെ നമ്മൾ പിന്നീടാണ് അറിയുന്നത്. അപ്പോൾ നമ്മളെ വീട്ടിലെ മുതിർന്നവർ ഇത് പറഞ്ഞു തരുന്നത് അവരിതുപോലെ പല ജീവിതങ്ങൾ കണ്ടത് കൊണ്ടാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ അത് അതിൽ നിന്ന് വേണ്ടത് മാത്രം എടുത്തിട്ട് അവരോട് കയർക്കാനോ ഇങ്ങനെയൊന്നും പറയരുത് എന്നൊന്നും പറയാനല്ല, അതിൽ നിന്ന് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം എടുക്കുക, മുന്നോട്ട് പോവുക. പിന്നെ ഈ ജ്യോതിഷക്കാരനെയും അല്ലെങ്കിൽ തൽക്കാലം നമുക്ക് അത് തരാം ഇത് തരാമെന്ന് പറഞ്ഞ് പറയുന്നവരുടെ പൊടിയും അതൊന്നും നമ്മൾ വാങ്ങിക്കാൻ പോവേണ്ട കാര്യമില്ല. നല്ലോണം നാമം ജപിക്കുക, ഭഗവാന് വിട്ടുകൊടുക്കുക, നമ്മുടെ പ്രശ്നങ്ങൾ ഭഗവാനോട് പറയുക. ഇതാണ് നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും. അപ്പോൾ ഇവിടെ സ്വാമി നാരദ മഹർഷി അതാണ് പറയുന്നത്, സത്യസന്ധനാണ് ഭഗവാൻ, എന്നാലും ഇടയ്ക്ക് മനുഷ്യനായി അവതരിച്ചാൽ ഈ കാര്യങ്ങളൊക്കെ മറന്നു പോകും, അതുകൊണ്ട് ഞാൻ ഓർമ്മിപ്പിക്കാൻ വന്നതാണ്. ഇതുപോലെയാണ് നമ്മുടെ വീട്ടിലെ മുതിർന്നവർ നമുക്ക് പറഞ്ഞു തരുന്ന നിർദ്ദേശങ്ങൾ എന്ന് പറയുന്നത്. മറന്നു പോവുകയാണെങ്കിൽ നമ്മളെ ഓർമ്മിപ്പിക്കുന്നതാണ് അവർ ഈ ചെയ്യുന്നത്. പിന്നെ എന്താണ്, എന്ത് നേട്ടം വന്നാലും എന്ത് കോട്ടം വന്നാലും എല്ലാം ഭഗവാന്റെ പ്രസാദമായിട്ട്, ഭഗവാൻ തരുന്നതെല്ലാം നമ്മുടെ നല്ലതിനാണെന്ന് അങ്ങനെ ചിന്തിച്ചിരുന്നാൽ അത് മാത്രമേ നമ്മളെ ജീവിതത്തിൽ സംഭവിക്കൂ എന്നുള്ളതാണ്. നല്ലത് മാത്രമേ വരുള്ളൂ, നമ്മളെന്നും ഉയരത്തിലോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുമെന്ന് ചിന്തിച്ചാൽ അത് മാത്രമേ നമ്മുടെ ലൈഫിൽ വരുള്ളൂ. ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാവും, പ്രശ്നങ്ങളില്ലാത്ത വീടില്ല. നമ്മൾ കർമ്മം ചെയ്യുന്നത് കൊണ്ട് പ്രശ്ന നമ്മൾ നേരത്തെ ഇതെല്ലാം ചെയ്തു വെച്ചത് കൊണ്ടാണല്ലോ നമുക്ക് ജന്മം വരുന്നത്. അതുകൊണ്ട് പ്രശ്നങ്ങളുണ്ടാവും, പക്ഷെ പ്രശ്നങ്ങളില്ലാത്ത ഒരു മനുഷ്യനും ഇല്ല. ഭഗവാൻ മനുഷ്യനായി അവതരിച്ച അപ്പോൾ അദ്ദേഹത്തിന് പോലും പ്രശ്നങ്ങളാണെന്ന് പറയാം. അപ്പോൾ പിന്നെ സാധാരണ മനുഷ്യരുടെ കാര്യം പറയണം. അപ്പോൾ എല്ലാം ഭഗവാന് സമർപ്പിക്കുക, ഭഗവാന്റെ പ്രസാദമായിട്ട് കരുതുക.
എന്നിട്ട് സന്തോഷത്തോടെ ഇരിക്കുക എപ്പോഴും. പ്രസന്നാത്മേ സർവ്വ ദുഃഖാന ഹാനിരസ്യോപജായതേ എന്ന് പറയും സാധാരണ. അതിൽ മന്ദഹാസ പ്രഭാപൂരമജ്ജത് ബ്രഹ്മാണ്ഡ മണ്ഡല, അത് ലളിതാ സഹസ്രനാമത്തിൽ പറയുന്നത്. ആദ്യം പറഞ്ഞത് ഭഗവത്ഗീതയിലേതാണ്. അപ്പോൾ നമ്മുടെ ആ മനസ്സിനൊരു പ്രസാദം വരുമ്പോൾ തന്നെ ഞാൻ ഇന്ന് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് പറഞ്ഞ് നമ്മൾ മനസ്സിനെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത് കാര്യം വന്ന് നമുക്ക് മനസ്സിനെ നമ്മളെ ഉപദ്രവിക്കാൻ പറ്റില്ല. അതുപോലെ ദേവിയുടെ ആ പുഞ്ചിരി കൊണ്ടാണ് ദേവി ഈ ലോകത്തെ മൊത്തം തന്നിലേക്ക് ആകർഷിച്ച് നിർത്തുന്നത് എന്ന് പറഞ്ഞാൽ എത്ര കഴിവാണ് ദേവിക്കുള്ളതെന്ന് നോക്കണം. ആ ദേവിയുടെ മന്ദഹാസത്തിൻ്റെ പ്രഭയിൽ ആളുകളെല്ലാം ഇങ്ങനെ പരസ്പരം യോജിച്ച് പോകുന്നു എന്നാണ് പറയുന്നത്. അപ്പം നമ്മളൊരു വീട്ടിലെ അമ്മയാണ്. അപ്പോൾ ലളിതാ ദേവി എന്ന് പറയുന്നത് ശക്തി ദേവിയാണ്, അമ്മയെന്ന് പറയുന്നത് ശക്തിയാണ്. അപ്പോൾ ഈ അമ്മയ്ക്ക് ആ വീട്ടിൽ കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കാനും മാറ്റിമറിക്കാനും പറ്റും. അപ്പോൾ എപ്പോഴും ചിരിച്ച മുഖത്തോടെ നേരിടുക. ഞാനെപ്പോഴും അങ്ങനെ ചെയ്യുന്നു എന്ന് വെച്ചല്ല ഞാൻ പറയുന്നത്. ഞാൻ ഞാനിപ്പോൾ പറയുന്ന പല കാര്യങ്ങളും എനിക്ക് ഇതൊക്കെ ചെയ്യാമായിരുന്നല്ലോ എന്ന് തോന്നിയതുകൊണ്ട് നിങ്ങൾ ചെറുപ്പക്കാർ കുറച്ചുകൂടെ എന്തെങ്കിലും ഇതിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് പറഞ്ഞാണ് ഞാനിതെല്ലാം പറയുകയും ചെയ്യുകയും ചെയ്യുന്നത്. അല്ലാതെ എൻ്റെ ലൈഫ് അങ്ങ് പെർഫെക്റ്റ് ആയതുകൊണ്ട് നിങ്ങളോടൊന്ന് പ്രസംഗിക്കാം എന്ന് പറഞ്ഞ് വന്നതല്ല. ഇങ്ങനെയൊക്കെ ചെയ്യാമായിരുന്നു, അപ്പോൾ ആർക്കെങ്കിലും പ്രയോജനം വരുവാണെങ്കിൽ പ്രയോജനപ്പെട്ടോട്ടെ എന്ന് പറഞ്ഞ് ഞാൻ വന്നിരുന്ന് പറയുന്നതാണ്. ഇതിലൊരു പരിധിവരെയൊക്കെ ഞാൻ പ്രാ പ്രവർത്തിച്ചിട്ടുണ്ട്, ഒരുവിധമൊക്കെ ഞാൻ വിജയിച്ചിട്ടുണ്ട് എന്നൊരു ഒരു ആത്മവിശ്വാസം അത് വേണമല്ലോ അല്ലേ? ആത്മവിശ്വാസം ഉണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ഒരു പറയും, നീന്തൽ പഠിക്കണമെങ്കിൽ വെള്ളത്തിലിറങ്ങി ചാടിയാലേ നമുക്ക് നീന്തൽ പഠിക്കാൻ പറ്റുള്ളൂ, അല്ലാതെ കരയിലിരുന്നിട്ട് നമുക്ക് നീന്തൽ പഠിക്കാൻ പറ്റില്ല എന്ന് പറയും. അപ്പം ഞാനിങ്ങനെ കാത്തിരിക്കുകയായിരുന്നു എൻ്റെ മക്കളൊക്കെ രക്ഷപ്പെട്ടിട്ട് അവർ നല്ല നിലയിലെത്തിയതിന് ശേഷം സംസാരിച്ച് തുടങ്ങാമെന്ന്. പക്ഷെ അത് ഞാൻ നോക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ സ്വാമി എപ്പോഴും പറയുന്നൊരു സെൻറ്റൻസാണ്, ഈ ഒരു നിമിഷം മാത്രമേ നമ്മളെ കയ്യിലുള്ളൂ, അടുത്ത നിമിഷം എന്ത് സംഭവിക്കാം എന്നുള്ള ആ ഒരു സ്വാമി എപ്പോഴും പറയില്ലേ, എന്താ
Believe in my uncertainty uncertainty. അതായത് ജീവിതത്തിൽ ഒരു മാറ്റം എപ്പോൾ വേണമെങ്കിലും എന്തും സംഭവിക്കാമെന്ന് നമുക്കെപ്പോഴും ഓർമ്മയുണ്ടായിരിക്കണം എന്ന് പറയും.
നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം തന്നെ ഇപ്പോൾ എത്ര മോശമാണെന്ന് നമ്മൾ നോക്കണം. സാധാരണ ഈ ചെറിയ ക്ലാസ്സുകളിലൊന്നും മത്സരം വയ്ക്കേണ്ട കാര്യം പോലുമില്ല. എല്ലാ കുട്ടികളും പങ്കെടുക്കട്ടെ, പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും സമ്മാനം കൊടുത്തിട്ടുള്ള ഒരു സിസ്റ്റമാണ് നമ്മളുടേതെങ്കിൽ ആ കിട്ടാതിരിക്കുന്ന കുട്ടി എത്ര മനസ്സ് വിഷമിച്ചായിരിക്കും അല്ലേ അന്ന് പോകുന്നത്. അവന് പിന്നെ ഒരിക്കലും പങ്കെടുക്കാനുള്ള ഒരു മനസ്സും വരില്ല. അതുപോലെ തന്നെ ആ എനിക്കൊന്നും അറിയില്ല എന്നുള്ള ആ ഒരു ചിന്തയിൽ അവൻ പോവുകയും ചെയ്യും. ഇത് മിക്കവാറും ഒരു അതിന് മാർക്കിടാനിരിക്കുന്ന ആൾക്കാരായിരിക്കുമല്ലോ സമ്മാനം തീരുമാനിക്കുന്നത്. അപ്പോൾ അവരുടെ സാധാരണ പറയില്ലേ, സൗന്ദര്യം എന്ന് പറയുന്നത് കാണുന്നവൻ്റെ കണ്ണിനനുസരിച്ച് മാറ്റം വരുമെന്ന് പറയുന്ന പോലെ. അപ്പോൾ ഈ ചെറുതിലേ ഉള്ള കുട്ടികൾക്കൊന്നും ഒരു മത്സരം പോലും വേണ്ട. അതായത് പലപ്പോഴും ഈ ഓണാഘോഷത്തിനൊക്കെ മത്സരം, അത്തപ്പൂക്കള മത്സരം. അപ്പോൾ ഫസ്റ്റ് തോന്നുന്ന ഒരു കാര്യം, ഓണം എന്ന് പറഞ്ഞാൽ ആ ഒരുമയുടെ ഇത് എല്ലാവരെയും അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓണം ആഘോഷിക്കുന്നത്. പക്ഷേ അതിന് തന്നെ ഒരു മത്സരം വെച്ചാൽ പിന്നെ അവിടെ തർക്കമായി, വഴക്കായി, വാക്ക് തർക്കം. എന്തിനാണ് ഈ മഹാബലിയുടെ ഒരു ക വലിയ കഥ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ കിടന്ന് തർക്കിക്കേണ്ട കാര്യമുണ്ടോ എന്ന് തോന്നും. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മൾ വെറും പഴഞ്ചനാണെന്നോ എല്ലാവരും കൂടെ ചേർന്ന് അത്രയും രൂപ പോലും ആവില്ല അല്ലേ? ഈ ഓരോരുത്തരും ബാച്ച് ബാച്ചായിട്ട് തിരിഞ്ഞൊരു പൂക്കളം വയ്ക്കണതിനേക്കാളും ഒറ്റ പൂക്കളം ഉണ്ടെങ്കിൽ അത്രയും രൂപ പോലും വേണ്ട. ഇത് വെറുതെ മത്സരിക്കാൻ കുറേ പൈസയും ചിലവാക്കി ഇതൊന്നും പറഞ്ഞാൽ ഇപ്പോൾ വിലപ്പോകാത്തൊരു കാലത്തിലൂടെയാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് പേരെങ്കിലും ഒരാളെങ്കിലും മാറി ചിന്തിച്ചാൽ അത്രയും വ്യത്യാസം നമുക്ക് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതാണ്. ഈ ഒരുമയുടെ ആഘോഷങ്ങൾക്കെല്ലാം, ഈ ആഘോഷങ്ങളെല്ലാം എന്തിനാണ്? നമ്മൾ വലിയ ഉത്സവങ്ങളൊക്കെ അമ്പലങ്ങളിൽ വയ്ക്കും, അത് നമ്മൾ പൂജ ചെയ്യുന്നു, പിന്നെ പ്രദക്ഷിണം, അതൊക്കെ ശരി തന്നെ. പക്ഷേ ഈ നമ്മൾ ഈ കുടുംബത്തിൽ ഒരുമിച്ച് ചേരുന്നതും എല്ലാവരും പരസ്പരം കാണുകയും സന്തോഷം പങ്കിടുകയും അത് വെച്ച് നമുക്ക് കിട്ടുന്ന ആ ഒരു പോസിറ്റീവ് എനർജി, അതിന് വേണ്ടിക്കാ വേണ്ടിയിട്ടാണ് മിക്കവാറും ഉത്സവങ്ങൾ, പൊങ്കാല മഹോത്സവം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആഘോഷിക്കുന്നത്. സാധാരണ പറയുന്നത് ഇപ്പോൾ നമ്മൾ വീട്ടിൽ ആഹാരം വയ്ക്കുമ്പോൾ തന്നെ അത് ഭഗവാന് പ്രസാദമാണെന്ന് മനസ്സിൽ കരുതിയിട്ട് അങ്ങനെ വെച്ചാൽ അതിൻ്റെ ആവശ്യമുള്ളൂ. നമ്മൾ ഈ പൊങ്കാല എല്ലാ പൊങ്കാലയ്ക്കും പോവേണ്ട കാര്യമില്ലെന്ന് പണ്ട് പറയണ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ മത്സരങ്ങളുടെ ഒന്നും കാര്യമില്ല. അപ്പോൾ പറയാം ഇത് മത്സരത്തിൻ്റെ ലോകമല്ലേ, നമ്മൾ മാറി നിന്നാൽ നമ്മൾ അത് ഞാൻ എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ പോയി പെർഫോം ചെയ്തു, പക്ഷെ അവിടെ മത്സരിക്കാൻ പോകണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ചെറിയ അറ്റ്ലീസ്റ്റ് ചെറിയ ക്ലാസ്സുകളിലെങ്കിലും ഒരു അഞ്ചാം ക്ലാസ് വരെയെങ്കിലും കുട്ടികളെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക, പങ്കെടുക്കുന്ന എല്ലാവർക്കും സമ്മാനം കൊടുക്കുക, ആ ഒരു രീതിയിലോട്ട് നമ്മൾ പോയില്ലെങ്കിൽ ഈ കുട്ടികൾ ചെറിയ ക്ലാസ്സിലെ തമ്മിൽ തല്ലി ഇതാവും. ഇതാണ് നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും. അപ്പോൾ ഇവിടെ സ്വാമി നാരദ മഹർഷി അതാണ് പറയുന്നത്, സത്യസന്ധനാണ് ഭഗവാൻ, എന്നാലും ഇടയ്ക്ക് മനുഷ്യനായി അവതരിച്ചാൽ ഈ കാര്യങ്ങളൊക്കെ മറന്നു പോകും, അതുകൊണ്ട് ഞാൻ ഓർമ്മിപ്പിക്കാൻ വന്നതാണ്. ഇതുപോലെയാണ് നമ്മുടെ വീട്ടിലെ മുതിർന്നവർ നമുക്ക് പറഞ്ഞു തരുന്ന നിർദ്ദേശങ്ങൾ എന്ന് പറയുന്നത്. മറന്നു പോവുകയാണെങ്കിൽ നമ്മളെ ഓർമ്മിപ്പിക്കുന്നതാണ് അവർ ഈ ചെയ്യുന്നത്. ഈ ഒരു നിമിഷം മാത്രമേ എനിക്കിനി ഒരു നിമിഷം കൂടെ ഉള്ളൂ എന്നുള്ള ആ ഒരു ചിന്തയിൽ വേണം നമ്മളെപ്പോഴും പ്രവർത്തിക്കാനെന്ന് എല്ലാ ഗുരുക്കന്മാരും പറയും. അതായത് അപ്പോഴാണ് നമുക്ക് ഏറ്റവും പെർഫെക്റ്റായിട്ട് ഇനിയൊരു ദിവസം ഇല്ല ഇത് പറഞ്ഞു കൊടുക്കാൻ. പറയാനുള്ളത് ഞാൻ ഈ ലോകത്ത് നിന്ന് ഒരുപാടൊക്കെ സ്വീകരിച്ചു, ഒരുപാട് പേരുടെ ഉപദേശങ്ങളും സഹായങ്ങളും കൊണ്ടാണ് ഞാൻ ഇതുവരെ എത്തിയത്. അപ്പോൾ എനിക്ക് എന്തെങ്കിലും ഒന്ന് തിരിച്ച് ചെയ്യണമല്ലോ, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നു എന്നുള്ള ഇതിൽ. അപ്പോൾ ഞാൻ എൻ്റെ മക്കൾ വലുതാവാനോ അല്ലെങ്കിൽ അവർ നല്ല റിസൾട്ട് കൊണ്ടുവരാനോ ഒന്നും വെയിറ്റ് ചെയ്തില്ല. അങ്ങനെ ഒന്നും തെറ്റിദ്ധരിക്കണ്ട. ഞാനും ഇതിലിങ്ങനെ ഫൈറ്റ് ചെയ്തുകൊണ്ട് ഈ ലോകത്ത് കിടന്ന് ഇങ്ങനെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. എന്നാലും എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ ആർക്കെങ്കിലും പ്രയോജനപ്പെടുകയാണെങ്കിൽ, ചിലപ്പോൾ ഒരാളായിരിക്കും ഇത് കേൾക്കുന്ന, ഒരാളിനായിരിക്കും ഇതിൽ നിന്ന് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവണത്. അങ്ങനെ ഉണ്ടാകുന്നെങ്കിൽ ഉണ്ടായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാനിത് പറയുന്നത്. പറഞ്ഞ എല്ലാ വാക്കുകളും ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കുന്നു. ജയ് സായിരാം.
വയ്ക്കും അത്. പക്ഷേ ഇതൊക്കെ പറയും.